കർത്താവിൽ പ്രിയമുള്ളവരെ, ബത്തേരി ഭദ്രാസനത്തിന്റെ പ്രഥമ ഇടയനും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ആദ്യത്തെ കാതോലിക്ക ബാവയുമായിരുന്ന മോറാൻ മോർ സിറിൽ ബസേലിയോസ് കാതോലിക്ക ബാവ തിരുമനസിനെ അനുസ്മരിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അദ്ദേഹം പത്തനംതിട്ട ജില്ലയിൽ പന്തളത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാറിന് മലഞ്ചെരുവിൽ മത്തായി സാറിന്റെയും ഏലിയാമ്മയുടെയും മകനായാണ് ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ പഠനത്തിൽ അദ്ദേഹം മികവ് പുലർത്തിയിരുന്നു. ദൈവദാസൻ മാർ ഇവാനിയോസ് പിതാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ബഥനിയിൽ വൈദിക പഠനത്തിനായി ചേർന്നത്. തിരുവനന്തപുരത്തും ചെങ്ങന്നൂരിലുമായി അദ്ദേഹം സന്യാസത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചു. തുടർന്ന് പൂനെ പേപ്പൽ സെമിനാരിയിൽ വൈദിക പഠനം നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വൈദിക പട്ടം സ്വീകരിച്ചു. റോമിൽ നിന്ന് കാനൻ നിയമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഡോക്ടറേറ്റ് നേടി. അദ്ദേഹത്തിന്റെ പ്രബന്ധത്തിന്റെ പേര് സീറോ മലങ്കര സഭ എന്നായിരുന്നു. അമേരിക്കയിലെ സെന്റ് ജോൺസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദവും നേടി. തുടർന്ന് കോട്ടയത്തെ സെന്റ് തോമസ് സെമിനാരിയിലും മംഗലപ്പുഴ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലും അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ബഥനി ആശ്രമത്തിന്റെ സുപ്പീരിയർ ജനറലായി നിയുക്തനായി. തിരുവല്ല രൂപത വിഭജിച്ച് മലങ്കര കത്തോലിക്ക സഭയിലെ തൃതീയ രൂപതയായി ബത്തേരി രൂപത രൂപീകരിക്കുന്നതിന് പരിശുദ്ധ സിംഹാസനം അനുമതി നൽകുകയും ബത്തേരി രൂപതയുടെ പ്രഥമ അധ്യക്ഷനായി അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി രണ്ടിന് സ്ഥാനാരോഹണം ചെയ്യുകയും ചെയ്തു. ബത്തേരി ഭദ്രാസനത്തെ നീണ്ട പതിനേഴ് വർഷക്കാലം നയിച്ച് ഇല്ലായ്മയിൽ നിന്ന് ഒരു മഹാസൗധമായി പടുത്തുയർത്തി. ദീർഘകാലം ഗ്രാമീണ മേഖലയിൽ വിദ്യാഭ്യാസ സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ട് സാധാരണ മനുഷ്യന്റെ പ്രശ്നങ്ങളെ അടുത്തറിയാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഗുരുകുലം സെമിനാരി, ധർമ്മപീഠം അരമന, Pratheeksha youth centre, Bathery saint Joseph school, Shreyas social service centre, Sannidhanam വൈദിക മന്ദിരം, പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജ് തുടങ്ങി ദീർഘവീക്ഷണത്തിന്റെയും സഭാസേവനത്തിന്റെയും ജനസേവനത്തിന്റെയും പ്രതീകങ്ങളായി ഇവ നിലകൊള്ളുന്നു. ഓരോ പള്ളികളോടും ചേർന്ന് കൃഷിസ്ഥലങ്ങൾ വാങ്ങുന്നതിന് അദ്ദേഹം മുൻകൈയെടുത്തു. പിന്നീട് ഇപ്പോഴും അവ ബത്തേരി ഭദ്രാസനത്തിന്റെ ഒരു പ്രധാന വരുമാന സ്രോതസ്സായി മാറുകയും നമ്മുടെ വളർച്ചയ്ക്ക് സഹായകമാവുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അഭിവന്ദ്യ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ദേഹവിയോഗത്തിന് ശേഷം സഭയിലെ സീനിയർ മെത്രാപ്പോലിത്ത എന്ന നിലയിൽ അഭിവന്ദ്യ സിറിൽ മാർ ബസേലിയോസ് പിതാവ് സഭയുടെ അഡ്മിനിസ്ട്രേറ്ററായി ചുമതലയേറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് നവംബർ ഇരുപത്തിയൊമ്പതിന് സഭയുടെ തലവനും പിതാവുമായി അദ്ദേഹത്തെ പരിശുദ്ധ സിംഹാസനം നിയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഡിസംബർ പതിനാലിന് തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം സഭാ തലവനായി സ്ഥാനാരോഹണം ചെയ്തു. അറിവിലും ഭരണപാടവത്തിലും സഭാവീക്ഷണത്തിലും ആത്മീയ ദർശനത്തിലും അജപാലന തീക്ഷ്ണതയിലുമുള്ള ബാവാ തിരുമേനിയുടെ താലന്തുകൾ സഭയുടെ വളർച്ചയ്ക്ക് സഹായകമായി. അതിവേഗം വളരുന്ന സഭയെന്ന് മലങ്കര കത്തോലിക്ക സഭയെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിളിച്ചത് ബാവാ തിരുമേനിയുടെ റോം സന്ദർശന വേളയിലാണ്. തുടർന്ന് രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി പത്തിന് ആബ് ഇപ്സോ സാങ്ക്ടോ തോമ എന്ന തിരുവെഴുത്ത് വഴി മലങ്കര കത്തോലിക്ക സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തപ്പെട്ടപ്പോൾ ആദ്യത്തെ കാതോലിക്ക ബാവയായി മോറാൻ മോർ സിറിൽ ബസേലിയോസ് കാതോലിക്ക ബാവ ഉയർത്തപ്പെട്ടു. അങ്ങനെ ആഗോള കത്തോലിക്ക സഭയിൽ മലങ്കര കത്തോലിക്ക സഭയ്ക്കുള്ള സ്ഥാനം ഉറപ്പിക്കുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും ഇത് ഇടയാക്കി. പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാനൻ നിയമപരിഷ്കാരത്തിന്റെ കൺസൾട്ടന്റ്, ഓർത്തഡോക്സ് സഭകളുമായുള്ള സഭൈക്യ സംവാദത്തിന്റെ പൊന്തിഫിക്കൽ കൗൺസിൽ അംഗം, പൗരസ്ത്യ തിരുസംഘത്തിന്റെ സ്ഥിരാംഗം, ഏഷ്യൻ കത്തോലിക്ക മെത്രാൻ സംഘത്തിന്റെ ഉന്നതാധികാര സമിതി അംഗം, C B C I, K C B C എന്നിവയുടെ നേതൃത്വം തുടങ്ങിയ പദവികളിലൂടെ അദ്ദേഹം സഭയുടെ പ്രവർത്തനങ്ങളിൽ നേതൃത്വം വഹിച്ചു. ന്യൂനപക്ഷ വികാരം, മതപരിവർത്തനം തുടങ്ങിയ സങ്കീർണ വിഷയങ്ങളിൽ പോലും അദ്ദേഹം വ്യക്തമായ കാഴ്ചപ്പാട് പുലർത്തിയിരുന്നു. മതാന്തര സംവാദങ്ങൾക്കും അദ്ദേഹം മുൻകൈയെടുത്തു. സഹജീവികളോടും ദുർബല വിഭാഗങ്ങളോടും അദ്ദേഹം പ്രത്യേകം മമത പുലർത്തി. വിവിധ ഭാഷകളിൽ ധാരാളം രചനകൾ നിർവഹിക്കുകയും പാരമ്പര്യങ്ങൾക്ക് അനുസൃതമായ കോറെപ്പിസ്കോപ്പ, റമ്പാൻ എന്നീ പദവികൾ നൽകി യോഗ്യരായ സീനിയർ വൈദികരെ ആദരിക്കുന്ന പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. സ്ത്രീകളെ സഭാപ്രവർത്തനങ്ങളിൽ കൂടുതൽ പങ്കാളികളാക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തത് നേരിട്ട് കേൾക്കാനും ഇടയായിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് ജനുവരി പതിനെട്ടിന് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം തന്റെ മുൻഗാമികൾക്കൊപ്പം ഞങ്ങളുടെ ഭാഗ്യങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇടത്താണ് സംസ്കാരം ചെയ്തിരിക്കുന്നത്. നമ്മുടെ സഭയ്ക്കും സമൂഹത്തിനും ഊർജം പകരുന്ന മോറാൻ മോർ സിറിൽ ബസേലിയോസ് കാതോലിക്ക ബാവ തിരുമേനിയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതിനും അദ്ദേഹത്തിന്റെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ട് പോകുന്നതിനും മലങ്കര കത്തോലിക്ക സഭയിലെ അംഗങ്ങൾ എന്ന നിലയിൽ നമുക്ക് ഏവർക്കും ആത്മാർത്ഥമായി പരിശ്രമിക്കാം. നമ്മെ ഏവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.
കൊഹനയ്ക്കു നൽഷു സാദിക്കൂസോ സാദികൈശുബഹോ ഹാലേ ലൂയോ ഹാലേ ലൂയ. മേത്തുൽ ദാവീദ് അബ്ദുക്കുലോ തഹഫേ ആഫാവുദം ശീഹോ.
എന്നത്തരുനയിക്കോം ഹാലേ ലൂയോ ഹാലേ ലൂയോ സുഹ്ദൂസോ ഹോദദ് മാലേഫ് നലഹൂൻ ബാർക്കുമോർ.
ശുഭഹോലാബോലബ്രോവൽ റൂഹോ കാദീശോ.
മെന്നവോലം വാദാമുൽവോലം ഉൽമീനാമീ.
റഗുലേ തദ്റക്കുബേസ്കുദിശോ.
ബദഖ്യൂസു കാദീശുസോ നദൂഷോൻ തർ ആയി ഭരദൈസോ വന്ദൈരോ മാലാഖേ സ്തൗമൻ കാലോസ് കുരീലായിസോ.
ലുക്കോഹനേ ദബ്ഹൂബേ ദുമോറാ.
ദശാമശവാൽ മദ്ബഹ കൂദശോ ഈരേ നഫ്കൂൻ വാനലാവൂൻ ലത്രോദമലൈഹാതുവോസോ ബാർക്കുമോ.
ശുഭഹോല ബോലബ്രോവൽ റൂഹോ കാദീശോ.
ബാറാലോഹോലോത്തേദയേ ലകൊഹനദ് ശംശുദ് സഹിയോയിസ് ശാക്കേലഹുൻ ഗലിയൂസ് ആഫി ബിയൗമോറാബുദ് മേസീസോ മുറിയോറാഹിം മലൈനു ആദാരാ.
ക്ലീലഗുദീലിൻ വർസീഫീൻ.
المطبخ قدشو سيمي كل كهنة شامش دقيو كليلو بريشيلي سويمي.